രക്തത്തിൽ യൂറിക് ആസിഡ് കൂടിയാൽ കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുമോ? എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുന്ന അവസ്ഥ. യൂറിക് ആസിഡ് രക്തത്തിൽ കൂടിപ്പോകുന്നത് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുമോ? ethnic health court വിശദീകരിക്കുന്നു. രക്തത്തിൽ യൂറിക് ആസിഡ് വർദ്ധിച്ചു വരുന്ന അവസ്ഥ ഹൈപ്പർ യൂറീസീമിയ എന്നാണ് അറിയപ്പെടുന്നത്. ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തുന്ന പ്യൂറിനുകൾ ദഹിച്ചുണ്ടാകുന്ന മലിന പദാർത്ഥമാണ് യൂറിക് ആസിഡ്. ഇതിനെ എൻസൈമുകൾ വിഘടിപ്പിക്കുന്നില്ല. മറിച്ച് 2/3 ഭാഗം യൂറിക് ആസിഡ് മൂത്രത്തിലൂടെയും 1/3 ഭാഗം മലത്തിലൂടെയും ശരീരം പുറന്തള്ളുന്നു. ശരീരത്തിന്റെ തൂക്കം, കഴിക്കുന്ന ഭക്ഷണം, വ്യായാമം ഇവയെ ആശ്രയിച്ചാണ് യൂറിക് ആസിഡ് ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നത്. യൂറിക് അമ്ലം വർദ്ധിച്ചു വരുന്ന എല്ലാവർക്കും രോഗലക്ഷണങ്ങൾ പ്രകടമാകുകയില്ല. യൂറിക് ആസിഡ് വർദ്ധിച്ച അതിന്റെ ക്രിസ്റ്റലുകൾ സന്ധികളിൽ അടിഞ്ഞുകൂടാം. ഇങ്ങനെ അടിഞ്ഞുകൂടുന്ന എല്ലാവരിലും വേദന അനുഭവപ്പെടണമെന്നില്ല. കോശകവചമുള്ള ക്രിസ്റ്റലുകളോട് ശരീരത്തിലെ രോഗപ്രതിരോധ വ്യൂഹം പ്രതിപ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഗൗട്ട് എന്ന രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങുന്നത്. എന്താണ് ഗൗട്ട്? ഗൗട്ട് എന്നാൽ പെരുവിരൽ വീർത്ത് വേദനിക്കുന്ന അവസ്ഥ എന്നാണ് പലരുടെയും മിഥ്യാധാരണ. പെരുവിരലിന്റെ ചുവട്ടിൽ തുരുതുരെ സൂചി കൊണ്ട് കുത്തുന്ന പോലെ വേദനയും മരവിപ്പും അനുഭവപ്പെടുന്നതാണ് ഗൗട്ടിന്റെ പ്രാരംഭ ലക്ഷണം. ചിലപ്പോൾ കാല് മുഴുവൻ മരവിപ്പ്, പാദത്തിന് നൊമ്പരം തുടങ്ങിയ ലക്ഷണങ്ങളോടെയാവാം തുടക്കം. കണങ്കാൽ, മുട്ട് തുടങ്ങിയ സന്ധികളെയും ബാധിക്കും. പക്ഷെ ഒരു സമയം ഒരു സന്ധി, അപൂർവമായി രണ്ട് സന്ധികളിൽ മാത്രമേ വേദനയും നീരും അനുഭവപ്പെടുകയുള്ളൂ. ഒരു സന്ധിയിൽ നിന്നും മറ്റൊരു സന്ധിയിലേക്ക് മാറി മാറിയും അനുഭവപ്പെടാം. ഇതാണ് ഗൗട്ടിന്റെ പ്രത്യേകത. ഉദാഹരണത്തിന് റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, സിസ്റ്റമിക് ലൂപ്പസ് ഒരേ സമയം വിവിധ സന്ധികളിൽ വേദനയും നീരും അനുഭവപ്പെടും. 4 മണിക്കൂർ ഭക്ഷണം കഴിക്കാതെ രക്തമെടുത്തു വേണം യൂറിക് ആസിഡ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത്. 3 മുതൽ 7 മില്ലി പെർ ലിറ്റർ വരെ യൂറിക് ആസിഡ് സാധാരണമാണ്. ഗൗട്ട് പഴകി കഴിയുമ്പോൾ ത്വക്കിന്റെ നിറം മാറ്റം സംഭവിക്കാം. ത്വക്കിനടിയിൽ ചെറുമുഴകൾ ഉണ്ടാകുന്നു. ടോഫി എന്നാണ് ഈ അവസ്ഥയെ അറിയപ്പെടുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്നതിനെ ടൊഫേഷ്യസ് ഗൗട്ട് എന്നാണ് പറയപ്പെടുന്നത്. ഗൗട്ട് രൂക്ഷമാകുമ്പോൾ ചികിത്സിച്ച് ഭേദപ്പെടുത്തിയില്ലെങ്കിൽ കിഡ്നിയിൽ യൂറിക് ആസിഡ് സ്റ്റോൺ ഉണ്ടാവും. ശരിയായി മൂത്രം പോകാത്ത അവസ്ഥ, കിഡ്നിയിൽ ഇൻഫെക്ഷൻ, കടുത്ത മഞ്ഞ നിറത്തിലുള്ള തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കിഡ്നിയുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നതിനും ഇത് കാരണമാകുന്നു.
ബ്രെഡ്, കേക്ക്, ബിയർ, മദ്യം, അവയവ മാംസങ്ങളായ കരൾ, റെഡ് മീറ്റ് തുടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. നെയ്യുള്ള മത്സ്യം, ഒലിവെണ്ണ, വെർജിൻ വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ, ഇഞ്ചി, വാഴപ്പഴം, തക്കാളി, കൈതച്ചക്ക, ചുവന്ന ക്യാബേജ്, നാരങ്ങ വർഗ്ഗങ്ങൾ, തവിട് അധികമുള്ള അരി, റാഗി തുടങ്ങിയവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. മാത്രമല്ല, അധികം തവിട്ടുള്ള അന്നജം, കുറഞ്ഞ കൊഴുപ്പ് ചേർന്ന ഭക്ഷണക്രമം, ഞാവൽപ്പഴം, കറുത്ത ചെറി, സെലറിയുടെ അരി തുടങ്ങിയവയിൽ യൂറിക് ആസിഡ് കുറയ്ക്കുന്നതും വേദനയും നീരും ശമിപ്പിക്കുന്നതുമായ ഘടകങ്ങളുണ്ട്. ശരീരതൂക്കം അധികമുണ്ടെങ്കിൽ ഭക്ഷണ ക്രമീകരണം, വ്യായാമം ഇവ ശീലിച്ച് യൂറിക് ആസിഡ് ഒരു പരിധിവരെ കുറയ്ക്കാവുന്നതാണ്. മൂത്രം എപ്പോഴും ജലനിറത്തിൽ പോകുന്നു എന്ന് ഉറപ്പാക്കും വിധം വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. മുസമ്പി ജ്യൂസ്, നാരങ്ങ വെള്ളം ഇവ ശീലിക്കുക. ടിന്നിലടച്ചവ, കോള തുടങ്ങിയവ ഒഴിവാക്കണം. യൂറിക് ആസിഡ് രക്തത്തിൽ കൂടിപ്പോയാൽ കിഡ്നി പ്രവർത്തനത്തെ എങ്ങനെ ബാധിക്കും എന്ന് മനസ്സിലായി കാണുമല്ലോ. ഈ വിലപ്പെട്ട അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.